രാവിലെ ഒരൊമ്പത് മണിയായപ്പോൾ ചുവപ്പ് നിറമുള്ളൊരു കാർ പ്രിയയുടെ വീടിന് മുമ്പിൽ വന്നു നിന്നു. അഞ്ജലിയും അവളുടെ സുഹൃത്തും പുറത്തിറങ്ങി. അഞ്ജലി കോളിംഗ് ബെല്ലടിച്ചു. ഇവളിതുവരെ ഉറങ്ങിയില്ലേ? അഞ്ജലി വീണ്ടും വീണ്ടും ബെല്ലടിക്കാൻ നോക്കി. പ്രിയ വാതിൽ തുറന്ന് പുറത്ത് വന്നു. ഞാൻ അടുക്കളയിലായിരുന്നു. ഇതാണ് വിഷ്ണു. എന്റെ കസിനാണ്. ഇവനൊരു പാരസൈക്കോളജി സ്റ്റുഡന്റാണ്. ഗോസ്റ്റ് ഹണ്ടറാണെന്നൊക്കെയാ വിചാരം. തന്റെ വീട്ടിൽ പ്രേതമുണ്ടെന്ന് കേട്ടിട്ടൊന്ന് പരിചയപ്പെടാൻ വന്നതാ. അയാളെ കാണിച്ചുകൊണ്ട് അഞ്ജലി പറഞ്ഞു. ആഹാ, അതിനെന്താ. പക്ഷേ തിരിച്ചു പോകുമ്പോൾ അതിനെ കൂടെ കൂട്ടണം. അതിന് മിണ്ടാനും പറയാനുമൊക്കെ ഒരാളാവുമല്ലോ. പ്രിയ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങൾ രണ്ടാളും കളിയാക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് അറിയുമോ, നമുക്ക് ചുറ്റും നമ്മൾ കാണാത്ത ഒരുപാട് സംഭവങ്ങളുണ്ട്. ചിലർക്ക് അതിന്റെ സാമീപ്യം മനസ്സിലാവും. അങ്ങനെ ഒരാളാ പ്രിയേച്ചി. ഇത് നിങ്ങളുടെ ഒരു കഴിവ് മാത്രമാണ്. വിഷ്ണുവിന്റെ മറുപടി കേട്ട് പ്രിയ അവനെ തന്നെ നോക്കി. ഈ കഴിവ് എനിക്ക് വേണ്ടിയേ എനിക്ക് വേണ്ടായേ.